പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, ചങ്ക് പൊട്ടുന്ന വേദനയോടെയാണ് കഴിഞ്ഞ മൂന്നാല് ദിവസങ്ങൾ ഉറങ്ങാതിരുന്നു കൊണ്ട് പ്രാർത്ഥിച്ച ശേഷമാണ് ഞാനിപ്പോൾ ഈ ക്യാമറയുടെ മുമ്പിൽ ഇരിക്കുന്നത്. ഞാൻ ഇരുപത്തിയാറാം തീയതി കഴിഞ്ഞ തിങ്കളാഴ്ച ക്രൊയേഷ്യക്കാർക്ക് ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം പേർക്കൊരു കൺവെൻഷൻ കൊടുത്ത് രണ്ട് വിമാനയാത്രാ ഫ്ലൈറ്റും കഴിഞ്ഞ് ഞാൻ താമസിക്കുന്ന വലൻഷ്യ എന്ന് പറയുന്ന സ്ഥലത്തെത്തി. ഞാൻ ദിവ്യബലിയെല്ലാം അർപ്പിച്ച് അത്താഴം കഴിക്കാൻ തുടങ്ങിയപ്പോൾ പ്രിയപ്പെട്ടവരെ, കോങ്കോയിൽ നിന്നും നൈജീരിയയിൽ നിന്നും ബിഷപ്പ്മാര് എന്നെ വിളിച്ചു കരഞ്ഞു. അത് നിങ്ങളോട് പങ്കുവെക്കട്ടെ. ബിഷപ്പ് ബൊളാഞ്ചി എദ്വാങ്ക എബീദ തസ്വാനെ, അതുപോലെ ബിഷപ്പ് റിട്ടയർഡ് ബിഷപ്പാണ് ജീൻ ഗാസ്പാർഡ് മദീഷോ മുണ്ട, ഒരു സ്വീഡിക്കാരൻ ആണ്. ഇവരാണ് കോങ്കോയിൽ നിന്ന് വിളിക്കുന്നത്. അതിലൊരാള് എന്റെ കൂടെ ധ്യാനം കൂടിയിട്ടുണ്ട് പാരീസിൽ വെച്ച്, രോഗശാന്തിയും കിട്ടി. അദ്ദേഹമാണ് എന്നെ പലപ്പോഴും അങ്ങോട്ട് ക്ഷണിച്ചുവെങ്കിലും ആഫ്രിക്കയ്ക്ക് പോകാനായിട്ട് പരിശുദ്ധാത്മാവ് എനിക്കൊരു ഉത്തരം തന്നില്ല, പ്രചോദനം തന്നില്ല, പോയില്ല. അതുപോലെ തന്നെ ബിഷപ്പ് നെസ്തോ തൊഗോയ് കത്വ, അദ്ദേഹം കൊളേവേഗിയിൽ റിട്ടയർഡായ നൈജീരിയയുടെ നൈജീരിയ ബിഷപ്പാണ്. അദ്ദേഹം ഒരു സെമിനാരിക്കാരന കാലത്ത് എന്റെ കൂടെ റോമിൽ അഞ്ചലിക്കം യൂണിവേഴ്സിറ്റി പഠിച്ച ഒരു സ്റ്റുഡന്റ്, അച്ഛനായി മെത്രാനായി അദ്ദേഹം ഇപ്പോൾ റിട്ടയർഡാണ്. പ്രിയപ്പെട്ടവരെ, അവരുടെ ഓരോരുത്തരുടെയും വിളികൾ ഒന്നിനു പുറകെ ഒന്നായി വന്നു. അവരവരുടെ ഹൃദയവേദന പങ്കുവെക്കുകയായിരുന്നു. അത് പറഞ്ഞാൽ അത് ഹൃദയം നമുക്ക് അതേറെ വേദന ഉണ്ടാക്കുന്നതാണ്. എപ്രകാരം ഐസിസ്, ആ ഐസിസാൽ അതിന്റെ ശാഖകളാകുന്ന മുസ്ലിം തീവ്രവാദ സംഘടനകൾ അഥവാ മതഭ്രാന്തന്മാർ, ഇസ്ലാമിക് സ്റ്റേറ്റ്, ഇറാഖി അഷ്റാം, അല്ലെങ്കിൽ സലാബി ജിഹാദിസ്റ്റ് ജിഹാദികൾ, Al Qaeda, Boko Haram, Fulani, Allied Democratic Force എന്ന തീവ്രവാദ സംഘടനകളെല്ലാം കൂടി ചേർന്നുകൊണ്ട് കോങ്കോ, നൈജീരിയ, മൊസാംബിക്ക് തുടങ്ങിയ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നമുക്കറിയാം ക്രിസ്ത്യാനികളെ ഇല്ലാതാക്കുന്ന ഒരു കാലഘട്ടമാണ്.
ഈ രണ്ട് മൂന്ന് ബിഷപ്പ്മാര് വളരെ വേദനയോടെ പറയുകയായിരുന്നു, അത് അവിടെ നടക്കുന്ന ഓരോ സംഭവങ്ങളും എങ്ങനെ വിവരിക്കാനാകും? മുപ്പത് പേരെ ഒരു ശവസംസ്കാര കർമ്മത്തിൽ വെച്ച് വെടിവെച്ചുകൊണ്ട ആ പൊതുവായ ശവസംസ്കാരം നടത്തിയ ഒരു പിതാവ് പറഞ്ഞ പ്രസംഗം, മാത്യു ഹസാൻ കുക്ക എന്ന ബിഷപ്പ്, നൈജീരിയ നൈജീരിയയിലെ ബിഷപ്പ് പറഞ്ഞത്, മാംസങ്ങൾക്കിടയിൽ മാംസം, രക്തത്തിനിടയിൽ രക്തം പറയാണ്. അത് നൈജീരിയ ശവം കൊണ്ട് നിറഞ്ഞ ഒരു ശവപ്പറമ്പായി തീർന്നിരിക്കുന്നു. ഉണങ്ങിയ അസ്ഥിയും രക്തവും തളം കെട്ടി കിടക്കുന്ന രക്തവുമുള്ള ഒരു താഴ്വരയായി മാറിയിരിക്കുന്നു. ആയിരക്കണക്കിന് ആളുകൾ ആണ് കൊല്ലപ്പെടുന്നത്. നിങ്ങൾ കേട്ടു കാണും, ഏതാനും വർഷങ്ങൾക്കകം അൻപത്തിരായിരം ആളുകളെ ഒന്നുകിൽ വെട്ടിക്കൊന്നു, ശിരച്ഛേദനം നടത്തി, വെടിവെച്ചുകൊള്ളുകയെല്ലാം ചെയ്തു. അതൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പിതാക്കന്മാര് അത് എന്നെ ക്ഷണിക്കുകയായിരുന്നു. അച്ഛാ, അച്ഛനുമായിട്ട് ഞങ്ങൾക്ക് പരിചയമുണ്ട്, അച്ഛന് വീൽ ചെയറിലായതുകൊണ്ടാണ് വരാത്തത് ഞങ്ങൾക്കറിയാം. അച്ഛന്റെ യൂറോപ്യൻസുള്ള ആളുകളെല്ലാം ആശ്വസിപ്പിക്കുന്ന വീഡിയോകൾ ഞങ്ങൾ കേൾക്കാറുണ്ട്. ഞങ്ങളുടെ ഭാഷയിൽ അത് തർജിമ ചെയ്ത് മറ്റുള്ളവർക്ക് വിതരണം കൊടുത്ത് ആശ്വാസം കണ്ടെത്തുന്നു. അച്ഛാ, ഏതെങ്കിലും നിവൃത്തിയുണ്ടെങ്കിൽ വരൂ. ഇവിടെ ഞങ്ങളുടെ കൺമുമ്പിൽ ഞങ്ങൾ കാണുന്നത് കുട്ടികളെ വെട്ടിക്കൊല്ലുന്ന, മാതാപിതാക്കളെ മുമ്പിൽ വെച്ച് വെട്ടിക്കൊല്ലുന്ന, അതുപോലെ മാതാപിതാക്കളെ വെട്ടിക്കൊല്ലുന്ന മക്കളെ മുമ്പിൽ വെച്ച് ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന കാലം. ഈ അവസരത്തിൽ ഞങ്ങളുടെ ആളുകൾക്ക് വേണ്ടത് പണമല്ല, വസ്ത്രമല്ല, ആഹാരമല്ല, പിന്നെ ഞങ്ങൾക്ക് വേണ്ടത് അല്പം ആശ്വാസമാണ്. അവിടെ നടക്കുന്ന സംഭവങ്ങൾ ഓരോന്നും എങ്ങനെ പറയാൻ കഴിയുമെന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രായം ചെന്ന ബിഷപ്പ് എന്നോട് പറയുകയായിരുന്നു, അച്ഛാ, ഇവിടെ വംശഹത്യയാണ് നടക്കുന്നത്, വംശനാശമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കൊല, അത് വെട്ടിക്കൊല, കഴുത്തറുത്തുകൊല, ആ വെടിവെച്ച കൊല, ശരീരഭാഗങ്ങൾ വെട്ടിയെടുത്ത് വിൽക്കുക. അതുപോലെ തന്നെ അച്ഛൻ്റെ ഒരു വീഡിയോ കണ്ടു, ആ ശവം എങ്ങനെ മാംസക്കടകളിൽ വിൽക്കുന്നുവെന്ന് പറഞ്ഞത്. അതിലും കൂടുതലാണ് മനുഷ്യ മാംസം ഉണങ്ങി വെച്ച് അത് ഉപ്പിലിട്ട് കൊടുക്കുന്നുണ്ട്, മാത്രമല്ല ഉണങ്ങി വിൽക്കുന്നുണ്ട്. അപ്രകാരമാണ്. മാത്രമല്ല ശവശരീരത്തിൽ ലൈംഗിക പ്രവർത്തനങ്ങൾ ചെയ്യുക, ആ ശവം തീനികളാണ് എന്ന് ഞാൻ പറയും അവരെപ്പറ്റി എന്ന് അദ്ദേഹം പറയുകയായിരുന്നു. അത് ഇവർക്ക് ഭ്രാന്ത് പിടിച്ചതാണോ പിശാച് പിടിച്ചതാണോ എന്ന് അറിഞ്ഞുകൂടാ. അച്ഛാ, പ്രാർത്ഥിക്കണമേ.
പ്രതിദിനം ഏകദേശം മുപ്പത്തിരണ്ട് പേരാണ്, മുപ്പത്തിരണ്ട് ക്രിസ്ത്യാനികളാണ് നൈജീരിയയിൽ അപ്രകാരം കൊല്ലപ്പെടുന്നതെന്ന് ഓർക്കണം, പ്രതിദിനം. ഇനി മാത്രമല്ല, അവിടെ നടക്കുന്ന സംഭവങ്ങൾ പറയാണ്. കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി അവരെ മസ്തിഷ്കക്ഷാളനം നടത്തി അവരുടെ കൂട്ടത്തിൽ, ഭീകരരുടെ കൂട്ടത്തിൽ ചേർക്കുക, മതപരിവർത്തനവും നടത്തുക. നിശ്ചയമായിട്ടും ആ സ്ത്രീകളെയും പുരുഷന്മാരെയും കൂടുതലും സ്ത്രീകളെ കുട്ടികളെ ഭയപ്പെടുത്തി മതത്തിലേക്ക് മാറ്റുക. മാത്രമല്ല, ആ കുട്ടികളെ ദുരുപയോഗം ചെയ്യുക. ഇനിയും അവരെ ദുരുപയോഗിച്ചത് മാത്രമല്ല, അവരെ ദുരുപയോഗത്തിന് വിൽക്കുന്നു. അതായത് കുട്ടികളെ വിൽപ്പന, ആ കുട്ടികളെ കൊണ്ട് അടിമ വേല പോലെ ബാലവേല ചെയ്യിപ്പിക്കുക. മാത്രമല്ല, സ്ത്രീകളെ ദുരുപയോഗം ചെയ്യുക, ബലാത്സംഗം ചെയ്യുക, പലപ്പോഴും വളരെ ഹീനമായ രീതിയിലുള്ള പ്രവർത്തനം. ഇതിന്റെ ഇരകളെ എല്ലാം കാണാൻ പലപ്പോഴും സാധിച്ചിട്ടുണ്ട് ഞങ്ങൾക്ക്. പലപ്പോഴും ഇത് കാണുമ്പോൾ വേദന, അവർ പറയുമ്പോൾ വേദന. ഇവർക്ക് അത് ഇവരെ മതനിന്ദയുടെ കുറ്റം പറഞ്ഞുകൊണ്ട്, മതനിന്ദ പറഞ്ഞുകൊണ്ട്, ഇവർ മതനിന്ദ പറഞ്ഞു എന്ന് നുണ പറഞ്ഞുകൊണ്ട് ജയിലിലടയ്ക്കുക. നമുക്കറിയാം, നമ്മുടെ പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും ഒക്കെ നടക്കുന്നതാണ്. ആ നമ്മുടെ ഭാരതത്തിൽ തന്നെ മതം മാറ്റുന്നു എന്ന ആരോപണം പോലെ ഇല്ലാ ആരോ ഇല്ലാത്ത ആരോപണങ്ങൾ ഉണ്ടാക്കി ജയിലിലടയ്ക്കുക, പിന്നെ ശിക്ഷിക്കുക, ഇതെല്ലാം ചെയ്യുകയാണ്. അദ്ദേഹം പറയുകയായിരുന്നു, അച്ഛാ, ഞങ്ങളുടെ ഏറെയേറെ ദേവാലയങ്ങൾ നശിപ്പിക്കപ്പെട്ടു. അത് അത് ഞങ്ങൾക്ക് സാരമില്ല, ഒരു കാലത്ത് ഉണ്ടാക്കാം. പക്ഷേ അൻപത്താറിലധികം ശതമാനം ക്രിസ്ത്യാനികളുണ്ടായിരുന്ന ഞങ്ങളുടെ നൈജീരിയ ഇപ്പോൾ നാൽപ്പത്തൊന്നോ നാൽപ്പത്തിരണ്ടോ ശതമാനമായി മാറി. ആളുകൾ നാട് വിട്ടു പോകുന്നു. വീട്ടിൽ വീടുകളെല്ലാം കത്തിച്ചു കളഞ്ഞു, പള്ളികൾ നശിപ്പിച്ചു. പതിനെണ്ണായിരത്തി അഞ്ഞൂറ് പള്ളികളാണ് അവർ നശിപ്പിച്ചത്. ഇവരെ ഒന്ന് ആശ്വസിപ്പിക്കാൻ ആരുമില്ല. ഒരു കാലത്ത് ഇംഗ്ലണ്ടിന്റെ കീഴിലെ, യൂറോപ്പിന്റെ കീഴിലെ അടിമകളായി ഞങ്ങൾ സേവനം ചെയ്തവരാണ് ഞങ്ങളുടെ പൂർവികർ. ഞങ്ങളുടെ സ്വത്തും മുതലും, അതെ ഞങ്ങളുടെ സ്വർണവും ഞങ്ങളുടെ വെള്ളിയും യൂറോപ്പിൽ കൊണ്ടുപോയി കെട്ടിടങ്ങളും ദേവാലയങ്ങളൊക്കെ വർണ്ണഭംഗി വരുത്തിയവരാണ്. എന്നാൽ ഇന്ന് ഞങ്ങളെ തിരിഞ്ഞു നോക്കാൻ ആരുമില്ല. ഞങ്ങൾക്ക് ഏറെ വേദന ഉളവാക്കുന്നു. എന്തുകൊണ്ട് ക്രിസ്തീയ യൂറോപ്പിൽ നിന്ന് ക്രിസ്തീയ മതനേതാക്കൾ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കൾ ഞങ്ങളുടെ പേരിൽ ദയ കാണിക്കാത്തത്? മാധ്യമങ്ങൾ പോലും ഞങ്ങളെ കൈവിട്ടിരിക്കുന്നു.
സത്യമാണ്, ഈ വാർത്തകളൊന്നും നമുക്കറിയാം. നമ്മുടെ നാട്ടിലെ മറുനാടനെ പോലെ ഏതാനും പേരല്പം പറഞ്ഞിട്ടുള്ള അല്ലാതെ പച്ചയ്ക്ക് ആരും ഇത് വിളിച്ചു പറഞ്ഞിട്ടില്ല. അതിനുവേണ്ടി കൈ നിവർത്തി പ്രാർത്ഥിക്കണമെന്ന് പോലും നമ്മുടെ മതനേതാക്കന്മാർ പറയുന്നില്ല, മെത്രാന്മാരോ അച്ഛന്മാരോ. പോരാ പ്രിയപ്പെട്ടവരെ, അവിടെ സഹനങ്ങളെപ്പറ്റി എണ്ണി എണ്ണി പറഞ്ഞിട്ട് പറയാ, അച്ഛാ വരാവോ, അച്ഛൻ മൂന്നാല് ദിവസമെങ്കിലും മണ്ണ് അച്ഛൻ പ്രസംഗിക്കണ്ട, ഇവിടുന്ന് പ്രാർത്ഥിച്ചാ മതി ഇവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ പ്രായം ചെന്ന ആ മെത്രാന്റെ ശുശ്രൂഷിക്കുന്ന ഒരു മനുഷ്യൻ, അവരെ വേലക്കാരെന്ന് പറയുക, അസിസ്റ്റന്റ്, അവൻ പറയാണ്, ഞാൻ പറയാൻ തുടങ്ങിയപ്പം നിന്റെ പേരെന്താന്ന് ചോദിച്ചു. ജോ ബ്ലൂ ബ്ലൂ ഇങ്ങനെ പറഞ്ഞു. എനിക്ക് കിട്ടിയില്ല അവന്റെ പേര്. അവൻ പറഞ്ഞു, എന്റെ അച്ഛാ ഈ പിതാവിനോടൊന്ന് പറ, ഒരു പാലെങ്കിലും ഒന്ന് കുടിക്കാൻ. അദ്ദേഹം തിന്നുന്നുമില്ല. അത് വയസ്സ് എൺപത്തിരണ്ടായി. വിശുദ്ധ കുർബാന സന്നിധിയിൽ രാവിലെ മുതൽ വൈകിട്ട് വരെ കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുകയാണ്. തിന്നാൻ പറഞ്ഞാൽ തിന്നില്ല, കുടിക്കാൻ പറഞ്ഞാൽ കുടിക്കില്ല. അച്ഛനൊന്ന് പറഞ്ഞു കൊടുക്ക്, അച്ഛൻ അറിയുന്ന ആളാണല്ലോ, ഫ്രണ്ടാണല്ലോ എന്ന്. പ്രിയമുള്ളവരൊക്കെ കേട്ടപ്പോൾ ഞാൻ ഓർത്തു, ഇവരോട് സഹതപിച്ചുകൊണ്ട് നമ്മളും പ്രാർത്ഥിക്കേണ്ടയോ. ഒരു വിഷയം ഇത് തന്നെയല്ലേ നമ്മുടെ കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത്, ഭാരതത്തിലും ലോകം മുഴുവൻ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും. നമുക്കറിയാം, മുഹമ്മദീയർ അല്ലാത്തവരെ ഇല്ലാതാക്കുക, അള്ളായെ ദൈവമായി സ്വീകരിക്കാൻ സ്വീകരിക്കാത്തവരെ ഇല്ലാതാക്കുകയാണ് ഈ ലോകത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ക്രിസ്ത്യാനികളെ ആർക്കും വേണ്ട. അള്ളായെ വിശ്വസിക്കാത്തവർ അവിശ്വാസികളാണ്, കാഫറന്മാരാണ്. അവരെ നശിപ്പിക്കണം, അവരെ വെച്ചേക്കാൻ പാടില്ല. ഞാനൊരു വീഡിയോയിൽ അത് പറയുണ്ടായി. അതായത് മൂല്യങ്ങൾ സംസാരിക്കുന്ന, മൂല്യങ്ങൾ പഠിപ്പിക്കുന്ന, മൂല്യമനുസരിച്ച് ജീവിക്കുന്ന ക്രിസ്ത്യാനികളെയും ജൂതന്മാരെയും ഇല്ലാതാക്കുക. ഞാൻ ആ തലക്കെട്ടാണ് കൊടുത്തത്. സത്യമാണ്. ഇത് ഇന്ന് ക്രിസ്ത്യാനികളെ ആർക്കും വേണ്ട. നമുക്കറിയാം, നമ്മുടെ കേരളത്തിലെ സംഭവം തന്നെ, നമ്മളെ ആർക്കും വേണ്ട. അങ്ങനെ നമ്മളെല്ലാം വേണ്ടാധീനങ്ങളായിരിക്കുന്ന ഈ കാലഘട്ടം നമുക്ക് പരസ്പരം ആശ്വസിപ്പിക്കണം, നമുക്ക് പരസ്പരം സഹായിക്കണം, പരസ്പരം അത് പ്രാർത്ഥിക്കണം. എന്റെ കാര്യം, എന്റെ ഭാര്യയുടെ കാര്യം, എന്റെ മക്കളുടെ കാര്യം, എന്റെ വീട്ടിലെ കാര്യം, വീട് മേടിക്കണം, വിദേശത്ത് പോകണം, അല്ലെങ്കിൽ സ്വത്തുണ്ടാക്കണം, ഇതൊക്കെ ഒന്ന് വെടിഞ്ഞ് ഹൃദയത്തെ വലുതാക്കിക്കൊണ്ട് ഈ വേദനയിലൂടെ തീച്ചൂളയിലൂടെ കടന്നു പോകുന്ന നമ്മുടെ പ്രിയ സഹോദരങ്ങളെ നമുക്കൊന്ന് ഓർക്കണ്ടേയോ. അതിനുവേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ പറയുന്നത്. ദീർഘമായിട്ട് ഈ മതപീഡനത്തെ പറ്റി പറയാൻ ഞാനിപ്പോൾ ഒരുങ്ങുന്നില്ല, നീണ്ടൊരു വീഡിയോ തരാനും ഉദ്ദേശിക്കുന്നില്ല. ഇതൊക്കെ നിങ്ങൾ അത് പത്രത്തിലൂടെ അറിയുന്നുള്ള വാർത്തകൾ ആണ്. എത്രയായിരം പേരാണ് ജയിലിൽ കിടക്കുന്നത്, എത്രയായിരം പേർ വീട് വിട്ടു പോകേണ്ടി വന്നു. ആ പിതാവ് പറയായിരുന്നു, ക്രിസ്ത്യാനികൾ catholic തന്നെ വസിച്ച ചില ഗ്രാമങ്ങൾ അവർ വളഞ്ഞ തീവ്രവാദികൾ വളഞ്ഞ് തീയിട്ട് എല്ലാം നശിപ്പിച്ചു. അവരെ കൊന്നു എന്ന് മാത്രമല്ല, ചുട്ടു എന്ന് മാത്രമല്ല, വീടും ചുട്ടു. അപ്രകാരമാണ് വംശനാശം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എവിടെ അത് നമുക്കറിയാം, മത നേതാക്കന്മാർ ആ ആരും ഒന്നും പറയുന്നില്ല. ഒന്നാലോചിച്ചു, ഈ ട്രംപോ പുട്ടിനോ ഇവരൊക്കെ ക്രിസ്ത്യാനികളാന്ന് പറയുന്നു. ആ ക്രിസ്തീയ രാജ്യങ്ങളാകുന്ന യൂറോപ്പിലെല്ലാവരും മാമോദിസ സ്വീകരിച്ചവരാണ് നേതാക്കന്മാർ. ഒന്ന് അവർ പരിശ്രമിച്ചാൽ അവർ തന്നെ പോയി കോളനി സ്ഥാപിച്ചവരുടെ സ്വത്തുക്കളെടുത്ത് ആ നാട്ടുകാരെ ഒന്ന് ആശ്വസിപ്പിക്കാൻ, ആ ഈ തീവ്രവാദം അവിടെ പോയി നിർത്താൻ കുറെയെല്ലാം ചെയ്യാൻ സാധിക്കും നിശ്ചയമായിട്ടും. ഭൂമിയിൽ നിന്ന് തീവ്രവാദം തുടച്ചു മാറ്റാൻ പറ്റില്ലെങ്കിലും കുറേ മര്യാദ പഠിപ്പിക്കാൻ സാധിക്കും. ഇക്കാര്യത്തിൽ അത് catholic സഭയും മറ്റ് സഭകളും അതിന് നേതാക്കന്മാരും പോലും കണ്ടില്ല എന്ന് നടിക്കുകയല്ലേ? ഈ പാപം എവിടെ കൊണ്ടേ തീർക്കും? നമ്മൾ നീതിക്ക് വേണ്ടി നിൽക്കേണ്ടവരാണ്. ആ നീതിയും സത്യവും കാറ്റിൽ പറന്നിരിക്കുന്ന അഥവാ ഒട്ടുമില്ലാതിരിക്കുന്ന ആ നീചമായി മൃഗങ്ങളെപ്പോലെ മനുഷ്യരെ കൊല്ലുന്ന ഈ കാലഘട്ടത്തിൽ നമുക്കൊരു മനസ്സാക്ഷി വേണ്ടേ? ഈ മനസ്സാക്ഷി എവിടെ കൊണ്ട് കഴുകി വിശുദ്ധീകരിക്കാൻ പറ്റും? പ്രിയപ്പെട്ട, ഇതൊക്കെ ഈ നിമിഷത്തിൽ എന്റെ ഹൃദയത്തിൽ കടന്നുകൂടുകയാണ് ഈ ക്രൂരതയ്ക്കെതിരായി. പ്രിയപ്പെട്ടവരെ, അതെ, ഒരു മെത്രാൻ പറയുകയായിരുന്നു, ഞാൻ ഓർക്കുകയാണ്, മാർപ്പാപ്പ പോലും അദ്ദേഹം തുർക്കിയിൽ പോകുന്നു, ഇസ്ലാം രാജ്യങ്ങളിൽ പോകുന്നു, ഞങ്ങളെ ഒന്ന് കണ്ട് ഒരു ദിവസം ഒരു ആശ്വാസം വരും തന്നിരുന്നെങ്കിൽ. ഇതൊക്കെ കേൾക്കുമ്പോൾ ഞാൻ കരഞ്ഞുപോയി. അതുകൊണ്ട് എനിക്ക് ആ നിമിഷം മുതൽ സത്യം പറയട്ടെ ഉറങ്ങാൻ പറ്റുന്നില്ല. ഈ പിതാവ് പറഞ്ഞ പച്ചയായ വാക്കുകളാണ് എന്റെ മനസ്സിൽ കാണുന്നത്. അതായത് കുട്ടികളെ വെട്ടി വെട്ടി നുറുക്കി അത് വിൽക്കുന്നതും തിന്നുന്നതും എല്ലാം, അതുപോലെ തന്നെ മനുഷ്യനോട് ചെയ്യുന്ന ആ വളരെ ലാംഘിക മ്ലേച്ഛതകളെ പറ്റി പറഞ്ഞ എന്റെ അച്ഛാ, അത് ഇവർ മൃഗങ്ങളാണ്, ഇവർക്ക് പിശാചുക്കളാണ്. അച്ഛാ പ്രാർത്ഥിക്കൂ ഇവരുടെ ബാധ ഒഴിയാൻ, ഇവിടെ തിന്മയിൽ നിന്ന് മാറി നിൽക്കുവാനായിട്ട്. ഇത് കേട്ട ഞാൻ വികാരം കൊണ്ടുപോയി. ഞാൻ എന്റെ കൂടെയുള്ള ഗാബിയോടൊക്കെ പറഞ്ഞു, എങ്ങനെ നമുക്ക് പോകാം ഒരാഴ്ചത്തേന്. അപ്പോൾ അവരൊക്കെ എന്നോട് പറഞ്ഞില്ല അച്ഛാ, അച്ഛനെ പോകാനായിട്ട് ശ്രമിച്ചില്ലേ കാമറോണില്, അവിടെയുള്ള സേവ്യർ അറക്കൽ അച്ഛനുമായിട്ട്, മനോജ് സേവ്യർ അറക്കൽ ചങ്ങനാശ്ശേരിക്കാരനാണ്, അദ്ദേഹമാണ് ഞങ്ങളുടെ എം എസ് എഫിലെ അവിടുത്തെ സുപ്പീരിയർ. എന്നെ കാമറോണിൽ കൊണ്ടുപോകാനായിട്ട് ടിക്കറ്റ് എടുത്തു, വീസ എടുത്തു, എല്ലാം റെഡിയായി. അപ്പോഴാണ് ബൊക്കോഹറാം വിളിച്ചു പറയുന്നത് ബിഷപ്പിനോട്, അച്ഛൻ വന്നാ ഞങ്ങളെ കൊല്ലൂന്ന്.
അല്ലെങ്കിൽ ബഹളമുണ്ടാക്കുമെന്ന്. അവന് ബിഷപ്പ് വിളിച്ച് മനോജ് അച്ഛനോട് പറഞ്ഞു, അച്ഛനെ വരുത്തരുത്, അതിർത്തിയിൽ വെച്ച് തന്നെ വകവരുത്തിയേക്കാം. ഇത് തന്നെയാണ് ഞാൻ ഇവിടെ രണ്ട് കൺസുലേറ്റിൽ വിളിച്ചു ചോദിച്ചു. കോങ്കോയുടെയും പണ്ടെന്ന് പോയാൽ കൊള്ളാമെന്ന് ആലോചിച്ച ആഗ്രഹിച്ച ഒരു സ്ഥലം നൈജീരിയയും രണ്ടിടത്തു നിന്നും പറഞ്ഞു, അച്ഛാ ചോദിക്കരുതേ, അച്ഛനെ ഞങ്ങൾക്കറിയാം, അച്ഛന്റെ വെബ് വെബ് പേജ് എല്ലാവർക്കും അറിയാം ലോകത്തിൽ. അതുകൊണ്ട് അച്ഛൻ വന്നാൽ അച്ഛനെ അവിടെ അതിർത്തി പോൽ വെച്ച് നശിപ്പിക്കും. ഞാൻ പറഞ്ഞു, എനിക്ക് മരിക്കാൻ തയ്യാറാണ്. പണ്ട് വത്തിക്കാൻ ചതുരത്തിൽ വെച്ച് ജോഹന്നാൻ പൗലോസ് മാപ്പാപ്പ ഞാന് മുഹമ്മദിയർക്ക് വേണ്ടി വചനം പ്രഘോഷിക്കാൻ പോകുന്നു പറയുമ്പോൾ എന്നെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു പറഞ്ഞത് രക്തസാക്ഷിയാകാൻ തയ്യാറായിക്കൊള്ളൂ എന്നാണ്. ഇതൊക്കെ എന്റെ മനസ്സിൽ വന്നു. ഞാൻ പൊയ്ക്കോളാന്ന് പറഞ്ഞു. പക്ഷെ എന്റെ കൂടെയുള്ളവർ വിടുന്നില്ല. പ്രിയമുള്ളവരെ, അതുകൊണ്ടാണ് ഇതെല്ലാം എന്റെ മനസ്സിൽ ഞാൻ കാണുന്നു ചിത്രീകരിച്ച്. ഞാനിതെല്ലാം ആ ക്രൂശിതനായ ഈശോയുടെ മുമ്പിൽ അർപ്പിച്ചുകൊണ്ട് ആ മുത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. എന്റെ കർത്താവേ, ഞാൻ ഓർത്തു പോവുകയാണ്. അത് മൂശ കൈകൾ ഉയർത്തി പ്രാർത്ഥിച്ചു. നമുക്കറിയാം, ഹൂറും അഹറോണും ചെന്ന് കൈ തളർന്നപ്പം കൈ പൊക്കി പിടിച്ച് പ്രാർത്ഥിപ്പിച്ചു. അപ്പോൾ ശത്രു ഇല്ലാതായി. എപ്പോഴാണ് പ്രാർത്ഥന കുറച്ച് കൈ താത്തിട്ടത്, അപ്പോൾ നമുക്കറിയാം ശത്രുവാണ് ജയിച്ചത്. ഇവിടെ ക്രിസ്ത്യാനികൾ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നുണ്ടോ? യേശു ക്രിസ്തുവാണെന്ന് വിശ്വാസമുണ്ടോ? എങ്കിൽ ചിലതൊക്കെ ചെയ്തേ മതിയാവും. ഏറ്റവും പ്രധാനപ്പെട്ടത് കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുക. അതിന് കടമയുണ്ടേ. ആ നമ്മൾ മനസ്സിലാക്കണം, ആ നൈജീരിയയിലെ സഭ, ആ കർത്തവരുടെ സഭ നമ്മുടെ ഒരു ഭാഗമാണ്. കർത്താവായ യേശു പറഞ്ഞില്ലേ, നിങ്ങൾ ക്രിസ്തുവിന്റെ ശരീരവും ഓരോരുത്തരും അതിലെ അവയവങ്ങളുമാണ്. കർത്താവിന്റെ ശരീരം ഇന്ന് വിശ്വാസികളിലൂടെ തുടരുകയാണ്. ആ കർത്താവിന്റെ ശരീരമാണ് വെട്ടിമുറിക്കുന്നവിടെ. അത് നീയും ഞാനുമാണ് എന്നോർക്കണമേ. ആ വികാരം വെറും വികാരമല്ല, ആ വിശ്വാസം, ആ സ്നേഹം ഉള്ളിലുണ്ടാവട്ടെ. ഇതാണ് സഹജീവിയോടുള്ള സ്നേഹമെന്ന് പറയുന്നത്. ആ ഒരു മെത്രാൻ പറയായിരുന്നു, ഞങ്ങൾ കറുത്തവരായതുകൊണ്ടായിരിക്കാം ഞങ്ങളിങ്ങനെ മാറ്റി നിർത്തിയിരിക്കുന്നത്, ഞങ്ങൾ കറുത്തവരായതുകൊണ്ടായിരിക്കാം അതെ ഞങ്ങൾക്ക് അത് ഒരു ഒരു ഇന്നത്തെ വാർത്താവിനിമയത്തിൽ പോലും മാധ്യമങ്ങളിൽ പോലും ഞങ്ങളെപ്പറ്റി പറഞ്ഞ് ഒരു സഹതാപം ജനങ്ങളിൽ നിന്ന് കൊടുക്കാത്തത്. ഞങ്ങൾ കറുത്തവരായി ജനിച്ച ഞങ്ങളുടെ കുഴപ്പമാണോ? നിങ്ങൾ വെളുത്തവരായത് ആ നിങ്ങൾക്ക് എന്തോ ഉണ്ടായിട്ടോ ആണോ? തമ്പുരാനല്ലേ ഇതൊക്കെ തന്നത്, നിറവും അതുപോലെ സ്ഥലവും സംസ്കാരവും ഒക്കെ. നമ്മളൊന്നല്ലേ അച്ഛാ എന്നൊക്കെ ചോദിച്ചപ്പോൾ എന്റെ ഹൃദയം പൊട്ടുകയായിരുന്നു. അത് നാം യേശുവിന്റെ ശരീരത്തിലെ അംഗങ്ങളാണ്. എന്നെ കേൾക്കുന്ന നിങ്ങൾ ഒന്ന് വായിച്ചു നോക്കൂ. ഒന്ന് കൊരിന്തോസ് അധ്യായം പന്ത്രണ്ട്. ശരീരം ഒന്നാണെങ്കിലും അതിൽ പല അവയവങ്ങളുണ്ട്. അവയവങ്ങൾ പലതെങ്കിലും അവയെല്ലാം ചേർന്ന് ഏക ശരീരമായിരിക്കുന്നു. അതുപോലെ തന്നെയാണ് ക്രിസ്തുവും.
നമ്മളെല്ലാവരും ഒരേ ആത്മാവിൽ ഏക ശരീരമാകാൻ ജ്ഞാനസ്നാനമേറ്റു. യഹൂദരെന്നോ ഗ്രീക്കുകാരനെന്നോ അടിമകളെന്നോ സ്വതന്ത്രരെന്നോ ഭേദം കൂടാതെ ഒരേ ആത്മാവിനെ പാനം ചെയ്യാൻ എല്ലാവർക്കും കഴിഞ്ഞു. ആ യൂറോപ്യന്മാരെന്നോ അമേരിക്കക്കാരെന്നോ ആഫ്രിക്കക്കാരെന്നോ ഏഷ്യക്കാരെന്നുള്ള വിഭജനമൊന്നും കൂടാതെ എല്ലാവർക്കും യേശുവിൽ ഭാഗവാക്കുകൾ ആകാൻ, യേശുവിന്റെ ശരീരത്തിലെ ഭാഗവാക്കുകളാകാൻ, അംഗങ്ങളാകുവാൻ, അവയവങ്ങളാകാനുള്ള ഭാഗ്യം ലഭിച്ചു എന്ന് ഓർക്കണമേ. നിന്റെ കയ്യാണ് അവിടെ വെട്ടപ്പെടുന്നത്, നിന്റെ കാലാണ് അവിടെ വിച്ഛേദിക്കപ്പെടുന്നത്, നിന്റെ തലയാണ് അവിടെ ശിരച്ഛേദനം ചെയ്യുന്നത്. ഓർക്കുക, നാം ഒന്നാണ്. ആ വേദന മനസ്സിൽ കണ്ടുകൊണ്ട്, അത് പേറിക്കൊണ്ട് നമുക്കും കരങ്ങൾ ഉയർത്തി കരണക്കൊന്തയെല്ലാം കൊന്തയെല്ലാം ദീപലി പോയി പ്രാർത്ഥിക്കാം, ദീപലി അർപ്പിക്കാം. ഇതൊക്കെയാണല്ലോ നമുക്ക് ചെയ്യാവുന്ന സൽപ്രവൃത്തികൾ. ആ അല്ലെങ്കിൽ ഉപവാസം അനുഷ്ഠിക്കുക, ആ ചെറിയ ചെറിയ സത്കൃത്യങ്ങൾ ചെയ്യുക, പാവങ്ങളെ സഹായിക്കുക. അങ്ങനെ നമുക്ക് കരങ്ങൾ ഉയർത്തി ഹൃദയം പൊട്ടി പ്രാർത്ഥിക്കാം. കർത്താവ് യേശു ആ അധ്യായത്തിൽ തന്നെ പറയുന്നുണ്ട്, ഒന്ന് കൊറിന്തോസ് പന്ത്രണ്ട് ഇരുപത്തി ആറ്, ഒരവയവം വേദന അനുഭവിക്കുമ്പോൾ എല്ലാ അവയവങ്ങളും വേദന അനുഭവിക്കുന്നു. ഒരു അവയവം പ്രശംസിക്കപ്പെടുമ്പോൾ എല്ലാ അവയവങ്ങളും സന്തോഷിക്കുന്നു. പ്രിയപ്പെട്ടവരെ, എന്റെ കൈക്ക് വേദന ഉണ്ടാകുമ്പോൾ, കാലിന് വേദന ഉണ്ടാകുമ്പം എനിക്ക് വേദനിക്കുന്നല്ലേ പറയുന്നത്? എങ്കിൽ ആഫ്രിക്കയിലെ വേദന എന്റെ വേദനയാകണം. എന്നിട്ട് ആ വേദനയോടുകൂടി ഹൃദയം നൊന്ത് പ്രാർത്ഥിക്കണം. അതെ, ഞാൻ ഈ തലക്കെട്ട് കൊടുക്കാൻ കാരണം ഇതുകൊണ്ടാണ്. അതെ, ഇവരുടെ വിളിയും ഇവരുടെ സംസാരവും, അച്ഛാ വരണമേ, ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. ഞാൻ ഒന്ന് രണ്ട് ഇംഗ്ലീഷിലുള്ള വീഡിയോകൾ ഉണ്ടാക്കി അവർക്ക് അയച്ചു കഴിഞ്ഞു. അവരവരുടെ ഭാഷയിൽ തർജ്ജമ ചെയ്തുകൊള്ളും. എനിക്കിപ്പോൾ ഈ വീൽ ചെയറിൽ ഇരുന്നു കൊണ്ട് ഇതേ ചെയ്യാൻ പറ്റൂ. അവിടെ മലമ്പനിയുണ്ട്, നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ എന്റെ ഡോക്ടർമാർ സമ്മതിക്കുകയില്ല പോകാനായിട്ട്. മാത്രമല്ല, പല സാംക്രമിക രോഗങ്ങളുണ്ട്. എനിക്ക് വയസ്സ് അൻപതായി. പതിനാല് കൊല്ലം പതിനാല് കൊല്ലമായിട്ട് വീൽ ചെയറിലാണ്. എനിക്ക് ആ ഗിലാംബറെ സിൻഡ്രം, അതിന്റെ ബലഹീനതകളും അതിന്റെ വേദനകളുമുണ്ട്. ആ ഇത് ഞാൻ എന്നെ തന്നെ അത് ന്യായീകരിക്കാൻ പറയുന്നതല്ല. എന്നാലും പോകാൻ ആഗ്രഹമുണ്ട്. ഈ ആഗ്രഹം ഞാൻ കർത്താവിനോട് പറയുന്നു, പ്രാർത്ഥിക്കുന്നു. എന്റെ കർത്താവേ, അതെ, അവിടെ ധാരാളം സുവിശേഷ പ്രഘോഷകരോ വൈദിക മേലധ്യക്ഷന്മാരോ സഭാ നേതാക്കന്മാരോ സാമൂഹ്യ പ്രവർത്തകരോ അഥവാ രാഷ്ട്രീയ നേതാക്കന്മാരും അല്പമെങ്കിലും ദൈവവിശ്വാസമുണ്ടെങ്കിൽ, യേശുവിനോടുള്ള സ്നേഹമുണ്ടെങ്കിൽ പോകണം, അവരുടെ കൂടെ വസിക്കുക, അവരെ ആശ്വസിപ്പിക്കുക, അവരൊന്നിച്ച് പ്രാർത്ഥിക്കുക. അത് മതി, കർത്താവ് കേട്ടുകൊള്ളും.
ആ പ്രാർത്ഥിച്ചാൽ നിശ്ചയമായിട്ടും കർത്താവ് അവരുടെ പക്ഷത്തുണ്ടായിരിക്കും. അവരെ നീതീകരിക്കാൻ, അവരുടെ ശത്രുക്കളെ തോൽപ്പിക്കുവാനായിട്ട് നമുക്കതെങ്കിലും ചെയ്യാം പ്രിയപ്പെട്ടവരെ. അതിനുവേണ്ടിയാണ് ഹൃദയവേദനയോടെ ഞാനിത് പങ്ക് വയ്ക്കുന്നത്. നമുക്കൊന്നു ചേർന്ന് പ്രാർത്ഥിക്കാം അവർക്ക് വേണ്ടിയിട്ട്. ആ അവരോട് ക്ഷമിക്കണമേ എന്ന് ഈ തീവ്രവാദികൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം. കർത്താവിന്റെ കണ്ണുകൾ തുറക്കട്ടെ. ആ സാവൂളിനെ പൗലോസാക്കിയതുപോലെ അവിടെ ഉള്ള തീവ്രവാദികളെ കർത്താവ് മാനസാന്തരപ്പെടുത്തട്ടെ. അതിനായിട്ടും പ്രാർത്ഥിക്കൂ പ്രിയ മക്കളെ. പല സ്ഥലത്തും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടവുമാണ്. നമ്മളേറെ പ്രാർത്ഥിച്ച കണിശമായിട്ടും ഇവരിലേറെ പേര് മനുഷ്യ തിരിയും. നമുക്കറിയാം, തീവ്രവാദികൾ തന്നെ വചനപ്രഘോഷകരായി എന്ന വാർത്തകൾ നമ്മൾ വായിക്കുകയുണ്ടായി. ഈ അത്ഭുതങ്ങൾ ചെയ്യും. Prayer can do miracles. പ്രാർത്ഥനയ്ക്ക് അത്ഭുതം ചെയ്യുവാൻ കഴിയും. പ്രിയമുള്ളവരെ, നമുക്ക് ഹൃദയം പൊട്ടി പ്രാർത്ഥിക്കാം. ഇതിനുള്ള ആഹ്വാനം ഇപ്പോൾ തരുന്നു. കൂടുതലായിട്ട് ഇതേപ്പറ്റി പിന്നീട് അവസരത്തിൽ വേറൊരു വീഡിയോയിൽ പറയാം. അധികം നീണ്ടൊരു വീഡിയോ ഞാൻ പറയുന്നില്ല. കാരണം നീണ്ട വീഡിയോ ആണെന്ന് പറഞ്ഞ് എന്നെപ്പറ്റി ഒത്തിരി കംപ്ലൈന്റ് ആണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ആഹ്വാനം ചെയ്യുന്നു. പ്രത്യേകിച്ച് ക്രൈസ്തവരെ, നിങ്ങൾ ഹൃദയമുയർത്തി കർത്താവിനോട് പ്രാർത്ഥിക്കൂ. നമ്മളെ വംശഹത്യ നടത്തുന്ന ഈ കാലഘട്ടത്തിൽ, നമ്മളെ ഇല്ലാതാക്കുന്ന ഈ കാലഘട്ടത്തിൽ, നമ്മളൊന്നുമല്ല എന്ന് നമ്മളെ കരുതുന്ന കാലഘട്ടത്തിൽ, തിരസ്കരിക്കുന്ന കാലഘട്ടത്തിൽ, വേർതിരിച്ചു മാറ്റി നിർത്തുന്ന കാലഘട്ടത്തിൽ, നമ്മൾ ക്രിസ്ത്യാനി ആയതുകൊണ്ട് തന്നെ ആനുകൂല്യങ്ങൾ തരാത്തവർ, ആ കിട്ടുന്ന സംഭാവനകൾ പോലും തടഞ്ഞു നിർത്തുന്നവർ, നമുക്കവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, അവരോട് ക്ഷമിക്കാം. അതിനാണ് ഞാനിത് നിങ്ങളോട് പറയുന്നത്. ഒരു നിമിഷം കണ്ണടയ്ക്കൂ. ഇത് കേട്ടാൽ നിങ്ങൾക്ക് ഞാനൊരു ആശീർവാദം തരാം. കാരണമുള്ള കർത്താവെ, ഏറെ ചങ്കു പൊട്ടിയാണ്, അതേ വേദനയോടുകൂടി ഉറക്കളച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വചനം കൊടുത്തത്. ഇത് കേൾക്കുന്ന എന്റെ സ്നേഹിതരായ ഒത്തിരി പേരുണ്ടെന്ന് എനിക്കറിയാം. എന്റെ ധ്യാനം കൂടിയവർ, എന്നെ അറിയുന്നവർ, എന്റെ അടുത്ത് പ്രാർത്ഥന യാചിക്കുന്നവരെല്ലാമല്ല. പ്രിയപ്പെട്ടവരെ, നിങ്ങളൊക്കെ ഞാൻ മക്കളെന്നാണ് വിളിക്കുന്നത്. കർത്താവെ, ഞാൻ ഇവരെ മക്കളെന്ന് വിളിക്കുന്നു. ഇവരോട് ദയായിരിക്കണമേ, കരുണയായിരിക്കണമേ, ഇവരെ സംരക്ഷിക്കണമേ. കർത്താവെ, ലോകത്തുള്ള എല്ലാ വിശ്വാസികളെയും സംരക്ഷിക്കണമേ. അവരെയെല്ലാം അങ്ങയുടെ പക്ഷത്ത് ചേർത്ത് നിർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ അവർക്ക് വേണ്ടി യുദ്ധം ചെയ്യുമെന്ന് പറഞ്ഞ ആ കർത്താവെ, ഇപ്പോൾ അങ്ങ് ഇവരുടെ പക്ഷത്ത് നിന്നുകൊണ്ട് യുദ്ധം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ ഇവരനുഭവിക്കുന്ന വേദനകളും കഠോര കൃത്യങ്ങളുമെല്ലാം ഞങ്ങളുടെ പാപത്തിന്റെ ഫലമാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഞങ്ങൾ നല്ല ക്രിസ്ത്യാനികളായി ജീവിച്ചില്ല, മാപ്പ് ചോദിക്കുന്നു. ബൈബിൾ പ്രകാരം, പാരമ്പര്യപ്രകാരം, വിശ്വാസപ്രകാരം, ദൈവസ്നേഹപ്രകാരം ഞങ്ങൾ വ്യാപരിച്ചില്ല, മാപ്പ് തരൂ ഞങ്ങൾക്ക്.
ഈ ആഫ്രിക്കയിലുള്ളവരോ മറ്റേഷ്യൻ രാജ്യങ്ങളിലുള്ളവരോ ഇതിനെ പീഡിപ്പിക്കാൻ കാരണം ഞങ്ങളും കൂടിയാണ്. ഞങ്ങൾ ഒന്നാണ്. ഞങ്ങളൊന്നായി ചെയ്ത പാപത്തിന്റെ ഫലം ഞങ്ങൾ അനുഭവിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. നൈജീരിയ, അതുപോലെ തന്നെ കോങ്കോ മുതലായ സ്ഥലങ്ങളിൽ നടക്കുന്ന മതപീഡനങ്ങളെ അങ്ങയുടെ മുമ്പിലേക്ക് ഞങ്ങൾ കൊണ്ടുവരുന്നു. കർത്താവെ, ഈ നിമിഷം കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരെല്ലാവരെയും എവിടെയെല്ലാം പീഡിപ്പിക്കപ്പെടുന്നുവോ, ഞങ്ങൾ കേൾക്കുന്നത് നൂറ്റി അഞ്ചോ രാജ്യങ്ങളിൽ ഭയങ്കര ഭീകരമായ പീഡനങ്ങൾ നടക്കുന്നു. ആരെല്ലാം യേശുവിനെ പ്രതി പീഡിപ്പിക്കപ്പെടുന്നുവോ അവിടെ കൂടെ ഉണ്ടായിരിക്കണമേ, അവരെ അനുഗ്രഹിക്കണമേ. അവരുടെയും ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങൾ ഏറ്റുപറയുന്നു. ഞങ്ങളോട് ക്ഷമിക്കണമേ, കരുണയായിരിക്കണമേ. യേശുവേ നാഥ, എന്നെ ശ്രവിച്ചുകൊണ്ട് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അല്പമെങ്കിലും സമയം മാറ്റിവെക്കുന്ന, അല്പമെങ്കിലും ത്യാഗം ചെയ്യാൻ തയ്യാറാകുന്ന ഇവരെ അങ്ങേ തിരുമാർവിടത്തിലേക്ക് ഞാൻ കൊണ്ടുവരുന്നു. ഇവരെയും ഇവരുടെ കുടുംബങ്ങളെയും ആശീർവദിക്കൂ, അനുഗ്രഹിക്കൂ, വിശുദ്ധീകരിക്കൂ. ഞാൻ നിങ്ങളെ അനുഗ്രഹിച്ച് വിശുദ്ധീകരിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. Praise the Lord. Hallelujah.